വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തയ്യൽ ടിപ്പാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതെങ്ങനെ നിങ്ങൾ അധികം കണ്ടു കാണില്ല, കാരണം എന്താണെന്നുള്ളത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ടിപ്പ് എന്താണെന്ന് ആദ്യമേ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ വീട്ടിൽ തയ്യൽ പഠിക്കുന്നവരായിരിക്കാം, തയ്ച്ചു കൊടുക്കുന്നവരായിരിക്കാം, ആരായാലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു സിംഗിൾ മെഷീനാണ് ഉള്ളത്. നിങ്ങളുടെ കയ്യിൽ ഓവർലോക്കോ ഇന്റർലോക്കോ ചെയ്യാനുള്ള മെഷീനൊന്നുമില്ല. നമ്മൾ ചെറുതായ രീതിക്കൊന്ന് തുടങ്ങി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ബാധിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമായിരിക്കും കസ്റ്റമറിനോ ഇല്ലെങ്കിൽ നമ്മൾക്ക് തന്നെ തയ്ച്ചെടുക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ തയ്യൽ തുമ്പ്, നമ്മളെല്ലാത്തിലും തയ്യൽ തുമ്പ് ഇട്ടിട്ടാണല്ലോ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ സൈഡിൽ തുണി ദേ ഇതുപോലെ ഇങ്ങനെ എല്ലാ ഭാഗത്തും ഉണ്ടാവും അല്ലേ. നമ്മുടെ സൈഡിലുണ്ടാവും, ആം ഹോളിൻ്റെ അവിടെ, ഷോൾഡറിൻ്റെ അവിടെയൊക്കെ തുണി. താഴെ ഭാഗത്ത് ഉണ്ടാവത്തില്ല. നമ്മൾ തയ്ച്ച് രണ്ട് മടക്ക് ഉള്ളിലേക്ക് പോകുന്നതുകൊണ്ട് താഴെ മാത്രം പ്രശ്നം ഉണ്ടാവില്ല. ബാക്കി എല്ലാ ഭാഗവും ഇതുപോലെ ആയിരിക്കും സാധാ മെഷീൻ. ഇപ്പൊ എനിക്ക് പവർ മെഷീൻ ആണ് കേട്ടോ, ജാക്കിന്റെ F4 എന്ന പവർ മെഷീൻ ആണ്. പക്ഷെ അത് ഉണ്ടായിട്ടും ഒരു കാര്യവുമില്ല, നമ്മൾക്ക് ഇതിൽ ഇന്റർലോക്ക് ഒന്നും ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. നല്ല സ്പീഡിൽ ഫാസ്റ്റ് ആയിട്ട് നല്ല ഭംഗിയായിട്ട് തയ്ച്ചു പോവാന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനപ്പോൾ അതൊരു 5-6 വർഷം മുന്നേ 18,000 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. പക്ഷെ നമ്മൾക്ക് അതിനുള്ള ഫെസിലിറ്റി ഒന്നും ആ ഒരു തയ്യൽ മെഷീനിൽ ഇല്ല. അതൊക്കെ വേണമെങ്കിൽ നമ്മൾ അതിലും എമൗണ്ട് കൂടുതലാണ്. ഇപ്പോൾ ഇന്റർലോക്കിൻ്റെയൊക്കെ മെഷീൻ എന്ന് പറയുന്നത് നല്ല റേറ്റ് ഉള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മുടെ കയ്യിലാണെങ്കിൽ ഇപ്പോൾ അതിനുള്ള ബഡ്ജറ്റ് ഇല്ല എന്തായാലും. പക്ഷെ നമ്മൾ അതും പറഞ്ഞിട്ട് ഇതൊക്കെ നല്ല നീറ്റായിട്ട് ചെയ്യാതെ ഇരിക്കുകയും ചെയ്യരുത്. അപ്പോൾ എങ്ങനെയാണ് ഇന്ന് എല്ലാ ഭാഗവും, അതായത് ഷോൾഡർ, ആം ഹോള്, നമ്മുടെ ഈ ഒരു സൈഡ് ഭാഗമൊക്കെ നീറ്റായിട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ ഇത് ക്ലാസ് ആയതുകൊണ്ട്, Tailoring ക്ലാസ് ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് പറഞ്ഞ് പോകുന്നത് കേട്ടോ. അപ്പൊ ഞാനിപ്പോ ഇവിടെ ഇതിന്റെ ഫ്രണ്ട് നെക്ക് മാത്രമേ തയ്ച്ചിട്ടുള്ളൂ. അപ്പൊ നിങ്ങളൊരു ക്യാൻവാസോ ഇല്ലെങ്കിൽ സാധാ രീതിക്കോ ഫ്രണ്ട് നെക്കൊന്ന് തയ്ച്ചെടുക്കുക. ഈ ബാക്ക് നെക്ക് മുതൽ തയ്ക്കുന്നത് എങ്ങനെയാണ്, ഷോൾഡർ ഇൻവിസിബിൾ ആക്കുന്നത് എങ്ങനെയാണ്, ആം റൗണ്ട് എങ്ങനെയാണ് ഇൻവിസിബിൾ ആക്കുന്നത്, അതുപോലെ സൈഡും എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. താഴെ കാണിക്കേണ്ട ആവശ്യമില്ല. താഴെ നമ്മൾ എല്ലാവരും ഇതുപോലെയാണ് മടക്കി അടിക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ മടക്കും, അത് കഴിഞ്ഞ് ഒരു മടക്കും കൂടി. അപ്പോൾ ഇവിടെ നല്ല നീറ്റായിട്ട് കിട്ടും അല്ലേ. അപ്പൊ നമ്മൾക്ക് ഇതിന്റെ ഷോൾഡർ ഭാഗത്ത് നിന്ന് തുടങ്ങാം. അപ്പൊ ഞാനിതിനെ 3 സെക്ഷൻ ആയിട്ടാണ് പറഞ്ഞു പോകുന്നത് കേട്ടോ. ഒന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് ഇതിന്റെ ഈ ഒരു ഭാഗം തയ്ച്ച് എടുക്കണം. അത് ഞാൻ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് അങ്ങോട്ട് തയ്ക്കുവാണ്, അത് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ഒരു ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് അങ്ങോട്ട് തയ്ച്ച് എടുക്കാം. ഇതിൽ ആദ്യത്തെ സെക്ഷൻ നമ്മൾ ഈ ഷോൾഡർ എങ്ങനെയാണ് ഇൻവിസിബിൾ ആക്കുന്നതെന്ന്, രണ്ടാമത്തെ സെക്ഷനിൽ ആം റൗണ്ട് എങ്ങനെയാണ്, മൂന്നാമത്തെ സെക്ഷനിൽ സൈഡ് ഫിറ്റിംഗ്. അങ്ങനെ 3 സെക്ഷനായിട്ട് നമ്മൾക്കൊന്ന് പറഞ്ഞു പോവാം. അപ്പോൾ ഒരു ക്രോസ് പീസ് വെച്ചിട്ട് ഈ നെക്കൊന്ന് തയ്ച്ച് എടുക്കാൻ പോവാം. ക്രോസ് പീസ് വെച്ചിട്ട് ഞാൻ ഈ ഒരു നെക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുത്തു കേട്ടോ.
എന്നിട്ട് ഞാൻ ഈ ക്രോസ് പീസ് ഉള്ളിലേക്ക് അങ്ങോട്ട് അടിക്കുകയും ചെയ്തു. സാധാരണ നമ്മൾ എങ്ങനെയാ ചെയ്യുക, ഷോൾഡർ കൂട്ടിക്കഴിയുമ്പോഴായിരിക്കും ക്രോസ് പീസ് ഇങ്ങനെ വെച്ചിട്ട് ചെയ്യുന്നത് അല്ലേ. ഇന്ന് അങ്ങനെയല്ല കേട്ടോ, നേരെ അങ്ങോട്ട് ക്രോസ് പീസ് ഉള്ളിലേക്ക് മടക്കിയിട്ട് നല്ല വശത്ത് ഇങ്ങനെ അങ്ങോട്ട് സ്റ്റിച്ച് കൊടുത്തു. ഇനി ഫസ്റ്റ് സെക്ഷൻ നമ്മൾ ഈ ഷോൾഡർ ഒന്ന് ഇൻവിസിബിൾ ആക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുമ്പോഴാണെങ്കിലും നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മളിത് കൂട്ടിയെടുക്കുന്നത് അല്ലേ. ഫ്രണ്ടിന്റെ നല്ല വശം ബാക്കിന്റെ നല്ല വശം ഇവ തമ്മിൽ വെച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യാം. അങ്ങനെയാണല്ലോ സാധാരണ മെത്തേഡ് ഇതിന്റെ. അപ്പോൾ ദേ ഇങ്ങനെയായിരിക്കും കിട്ടുക. പക്ഷെ ഇന്ന് അങ്ങനെയല്ല കേട്ടോ, നമ്മൾ എങ്ങനെയാ വെക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം ഫ്രണ്ട് പാർട്ട് എടുത്തു, എന്നിട്ട് ദേ ഇങ്ങനെ അങ്ങോട്ടൊന്ന് വെച്ച് കൊടുത്തു. ഇനിയിപ്പോ നൂലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കട്ട് ചെയ്യണമെങ്കിൽ ഇപ്പൊ കട്ട് ചെയ്തോ, ഇനി കട്ട് ചെയ്യാൻ പറ്റത്തില്ല, ഇതെല്ലാം ഉള്ളിലേക്ക് പോകും. കട്ട് ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല, എൻ്റെ ഒരു ശീലമായതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തെന്ന് മാത്രം. അപ്പൊ ഇതിപ്പോ ഉൾവശം നിവർത്തിയിട്ടു. ഇത് ഫ്രണ്ട് പാർട്ടാണ് കേട്ടോ. ഇനി ബാക്ക് പാർട്ട് എടുക്കാം. ബാക്ക് പാർട്ട് എടുക്കുമ്പോഴും ഉള്ളുവശവും ഉള്ളുവശവും രണ്ടും കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഇവിടെ വെച്ചിട്ട് അങ്ങോട്ട് തയ്ക്കാൻ പോവാം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല വശത്ത് ഈ ഒരു സ്റ്റിച്ച് വരത്തില്ലേ. പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ദേ ഉള്ളുവശവും ഉള്ളുവശവും തമ്മിൽ കറക്റ്റ് ഇങ്ങനെ ലെവൽ ചെയ്യുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒരു സ്റ്റിച്ച്, ഒരു കാലിഞ്ച് പോലും തയ്യൽ തുമ്പ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇതൊന്ന് രണ്ടും കൂടെ ഒന്ന് അറ്റാച്ച് ആയിട്ട് ഇരിക്കണമെന്ന് മാത്രം. അപ്പൊ ഇവിടെ ഒരു തയ്യൽ കൊടുക്കുക. അത് കഴിയുമ്പോൾ എന്താ ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെയും ഒരു തയ്യൽ കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ ഒരു സ്റ്റിച്ച് ഡബിൾ കൊടുത്തോട്ടോ, ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. സെയിം ഇവിടെയും ഇതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇതിങ്ങനെ അങ്ങോട്ട് എടുക്കുക, ദാ ഒന്ന് സെപ്പറേറ്റ് ആക്കുക. എന്നിട്ട് വേണം ഈ ഭാഗത്ത് വെച്ചിട്ട് വീണ്ടും ഒരു സ്റ്റിച്ചും കൂടി ചെയ്യാൻ. അപ്പം നമ്മളിപ്പോൾ ചെയ്ത ഈ സ്റ്റിച്ച് ഉണ്ടല്ലോ, ഇത് ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഒളിപ്പിച്ച് നമുക്ക് വെക്കാം. അതായത് ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് ലെവൽ ചേർത്തിട്ട് ഡബിൾ സ്റ്റിച്ച് ഇവിടെയും കൊടുക്കുക. അത് കഴിയുമ്പോൾ ദാ ഇത് ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം ഒരു കുഴി പോലത്തെ ഭാഗം, അവിടുന്ന് വേണം ഇങ്ങനെ അങ്ങോട്ട് എടുക്കാനായിട്ട്. ഓക്കെ, ഇങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആകെ അത് പ്രശ്നമായി പോവും. ഇതുപോലെ വെച്ചിട്ട് വേണം ഇവിടെ നിന്ന് ഒരു സ്റ്റിച്ച് ഡബിളായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ ഇവിടെ ഇങ്ങനെ തയ്ച്ച് കൊടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്യാൻ പോവാം. ദാ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇത് നല്ല വശം, ഇത് ഉൾവശം നല്ല നീറ്റായിട്ടിരിക്കും. ഇനി ഇത് ബാക്ക് സൈഡിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ നമ്മൾ ആ ഒരു ഭാഗത്ത് ഇങ്ങനെ പൊങ്ങി നിൽക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് ബാക്കിൻ്റെ മീതെ കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇതാ ഇതും ഇങ്ങനെ വെച്ചിട്ട് ദേ ഇവിടെയും ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ.
ഇതുപോലെ ബാക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുമ്പോൾ ഇതിവിടെ ഇങ്ങനെ നല്ല പതിഞ്ഞ് ഇരിക്കും. ഓക്കെ, ഇനി അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഇപ്പറേ ഭാഗത്തും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഇപ്പറേ ഭാഗത്തും ഒന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ടും കൂടെ ഇരുന്നോളൂ. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ സെക്ഷൻ കഴിഞ്ഞു. നമ്മൾ ഷോൾഡർ ഇൻവിസിബിൾ ആക്കി ചെയ്തെടുത്തു. ഇനി രണ്ടാമത്തെ സെക്ഷൻ, അത് ഈ ഒരു ആം റൗണ്ട് വിത്ത് സ്ലീവും കൂടെ നമ്മൾ എങ്ങനെയാണ് ഇൻവിസിബിൾ ആക്കി ചെയ്യാന്ന് കാണിച്ചു തരാം. നമ്മൾ സാധാരണ ചെയ്യുന്നത് ഇങ്ങനെ നല്ല വശവും നല്ല വശവും, പക്ഷെ ഇന്ന് അങ്ങനെയല്ല കേട്ടോ. ഈ സ്ലീവ് നേരെ ഇതിന്റെ ഉൾഭാഗത്തേക്ക് വെക്കാം. അതായത് ഉള്ളുവശവും ഉള്ളുവശവും തമ്മിൽ ഈ സെന്റർ കറക്റ്റ് ഇതുപോലെ ഇങ്ങനെ വരത്തക്ക രീതിക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു 1/4 ഇഞ്ചില് തയ്ച്ചു പോവുക. ഒട്ടും തന്നെ തയ്യൽ തുമ്പ് കയറ്റരുത് കേട്ടോ. നമുക്ക് ആകെ ഇവിടെ 1/2 ഇഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളിതിന്റെ പറ്റിനെ വെച്ചിട്ട് തന്നെ അങ്ങോട്ടൊന്ന് തയ്ച്ച് എടുക്കാം. ഞാൻ കാണിച്ചുതരാം അതെങ്ങനെയാന്ന്. ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ടൊക്കെ തയ്ക്കുമ്പോൾ അറിയാൻ പറ്റില്ല എത്രമാത്രം നമ്മളൊന്ന് ശ്രദ്ധ വെച്ചിട്ട് ഇത് ചെയ്യണമെന്ന്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സ്റ്റിച്ച് കൊടുക്കാനുള്ള എളുപ്പ വഴി പറഞ്ഞുതരാം. സ്ലീവ് ആദ്യം ഇങ്ങനെ എടുത്ത് വെക്കാം. എന്നിട്ട് ജസ്റ്റ് നമ്മുടെ മെഷീൻ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ സെന്ററിന്റെ ഭാഗത്തേക്ക് നമ്മളുടെ ഈ നൈറ്റി പീസിന്റെ സെന്റർ ഇങ്ങനെ ഒന്ന് ചേർത്ത് വെക്കാം. ചേർത്ത് വെച്ചിട്ട് നേരെ ഈ അറ്റം വെച്ചിട്ട് ഒരു തയ്യൽ ഇങ്ങനെ ഒന്ന് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിനി ഈ രണ്ട് തുണിയും കൂടെ വെച്ചിട്ട് ഈ ഒരു ഭാഗം, ഇപ്പൊ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നില്ലേ? ദേ ഇത്ര കുറച്ചുകൂടി തയ്ച്ച് കഴിയട്ടെ. എന്നിട്ട് ഞാൻ കറക്റ്റ് ഞാൻ എത്രമാത്രം തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. നമുക്ക് കുറേ അങ്ങ് തയ്യൽ തുമ്പ് ഇതിനായിട്ട് എടുക്കാൻ പറ്റില്ല. ദേ നോക്കി, തൊട്ട് പറ്റേ വെച്ചിട്ടൊരു സ്റ്റിച്ച് ഇങ്ങനെ അങ്ങോട്ടത് കൊടുത്തു പോയാൽ മതി. ഒത്തിരി അങ്ങ് കയറ്റിക്കളയരുത് കേട്ടോ. ഇതുപോലെ ചെയ്ത് എടുക്കാം. ഇനി ഇപ്പുറേ ഭാഗം ചെയ്യുക, മറ്റേ സ്ലീവും ചെയ്തെടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക. പറ്റേ വെച്ച് തന്നെ തയ്ച്ചെടുക്കുക. ഇനി എങ്ങാനും കുറച്ച് തയ്യൽ കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദേ ഇപ്പോൾ ഇവിടെ ഇത്തിരി കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മളത് എന്താ ചെയ്യുന്നറിയോ, കത്രിക എടുത്തിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. കുറച്ചിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. ഇല്ലെങ്കിലേ തുണി പുറത്ത് നമ്മളിങ്ങനെ തയ്ച്ച് കഴിയുമ്പോണ്ടല്ലോ ഇതുപോലെ ഇങ്ങനെ തയ്ക്കത്തില്ലേ, അപ്പൊ നമ്മളിതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ആ തയ്യൽ തുമ്പ് ഇവിടെ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ അങ്ങനെ കുറച്ചൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പൊ നമ്മളിതേ ഇതുപോലെ ഇങ്ങനെ ഇപ്പോൾ സ്ലീവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് നമ്മൾക്ക് ഇതിന്റെ കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെയല്ലല്ലോ വേണ്ടേ, നമ്മൾക്ക് ഈ തയ്യൽ തുമ്പ് ഉള്ളിൽ പോണ്ടേ. അപ്പോൾ നേരെ ഈ സ്ലീവിനെ ഇങ്ങനെ അങ്ങോട്ടൊന്ന് എടുക്കാം. ഈ സെന്ററിൽ നിന്ന് എടുക്കാം കേട്ടോ. നമുക്ക് ഇവിടെ നിന്നേ തയ്ച്ച് വരരുത്. നമ്മൾ ആദ്യമേ ചെയ്ത പോലെ തന്നെ ഒരേ ഒരു സ്റ്റിച്ച് എല്ലാ ഭാഗത്തും കൂടും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമേ ആ ഷോൾഡറിന് ചെയ്ത പോലെ തന്നെ ആ ഒരു കുഴി ഭാഗമില്ലേ, അതിങ്ങനെ എടുക്കാം. കൈക്കൊന്ന് തെറ്റിച്ച് എടുത്താൽ മതി കേട്ടോ. ദേ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് വീണ്ടും ഇവിടെ നിന്ന് ഒരു 1/4 ഇഞ്ചിന് മേലെ കയറ്റുക. അല്ലെങ്കിൽ ഈ തുണി നമ്മൾ തുറന്ന് കഴിയുമ്പോൾ ഞാൻ കാണിച്ചത്, ഇപ്പം ഞാൻ ഇവിടെ വെച്ച് തയ്ച്ചു. ഇപ്പം തുറന്ന് കഴിയുമ്പോണ്ടല്ലോ ദേ ഇതിങ്ങനെ അങ്ങ് കാണും. കുറച്ച് നമ്മൾ തുണി എക്സ്ട്രാ കട്ട് ചെയ്ത് മാറ്റിയില്ലെങ്കിൽ. ഓക്കെ, അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്ത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് തയ്ക്കാം കേട്ടോ.
നമ്മളിപ്പോൾ സ്ലീവിൻ്റെ സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ആം റൗണ്ടൊക്കെ ഒരു ചുളിവും വരുത്താതെ നല്ല നീറ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ കറക്റ്റ് ഇതിൻ്റെ അകവും പുറമൊക്കെ കാണിച്ചു തരാം. ഇനി നമുക്ക് നമ്മുടെ അവസാനത്തെ സെക്ഷനും കൂടെ ഒന്ന് കഴിഞ്ഞ് കിട്ടുവാണെങ്കിൽ നമ്മൾക്ക് നല്ല ഭംഗിയായിട്ടുള്ള ടോപ്പ് റെഡിയാണ്. അപ്പോൾ അതും കൂടെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതും ഇങ്ങനെ തന്നെയാണ്. ദേ ഇതുപോലെ ഇട്ടിട്ട് വേണം ഈ രണ്ട് ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് നമ്മൾ ഫുൾ സ്റ്റിച്ച് ചെയ്തില്ലേ അതുപോലെ തന്നെ പറ്റനെ വെച്ചിട്ട് അങ്ങോട്ട് തയ്ച്ചു പോവുക കേട്ടോ. അപ്പോൾ നിങ്ങൾ തയ്ക്കുമ്പോൾ ഇതുപോലെ സ്ലീവൊക്കെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്നും കൂടെ കട്ട് ചെയ്ത് മാറ്റിയേക്കാം. 3/4 സ്ലീവ് ആണെങ്കിലും സെയിം മെത്തേഡ് എല്ലാം സെയിം തന്നെയാണ്. അപ്പൊ ഞാൻ ഇതൊരു കുറച്ച് നാൾക്ക് മുന്നേ കട്ട് ചെയ്ത് വെച്ചൊരു നൈറ്റി ആയിരുന്നു. അപ്പൊ ഞാനത് നൈറ്റി മാറ്റി ഇപ്പൊ ചെറിയൊരു ടോപ്പ് ആക്കി എടുത്തു. അപ്പൊ ഉണ്ടല്ലോ സ്ലീവ് എല്ലാം ഇതിന്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ അതൊന്നും കാണാനില്ല. അപ്പൊ ഞാൻ വേറൊരു പീസ് എടുത്തിട്ട് സ്ലീവ് വെച്ചെടുത്തതാണ്. സ്ലീവൊക്കെ ഭയങ്കര ഷോർട്ടാണ് കേട്ടോ. അത് തുണിയുടെ ഒരു കുറവ് കൊണ്ടാണ് ഇങ്ങനെ ഷോർട്ടായിട്ടിപ്പോ ഇരിക്കുന്നത്. ഓക്കെ, കുറച്ച് നൂലുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് വലിച്ചങ്ങോട്ട് മാറ്റിയതാണ്. അപ്പം നമുക്ക് ഈ ഒരു സൈഡും കൂടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഒരു സൈഡ് എങ്ങനെയാണ് ഫുള്ളായിട്ട് തയ്ക്കുന്നതെന്ന് കാണിച്ചു തരാം. ദാ രണ്ട് ഭാഗവും ഇങ്ങനെ ചേർത്ത് വെക്കാം. എന്നിട്ട് ഈ രണ്ട് തുണിയും ഒരേപോലെ തന്നെ പറ്റേ വെച്ചിട്ട് വേണമെങ്കിൽ ഇതിനൊരു അര ഇഞ്ച് കൊടുത്ത് നമ്മൾക്ക് ചെയ്യാം. നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുമല്ലോ, അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ ചെയ്ത പോലെ തന്നെ തൊട്ട് പറ്റേ വെച്ചിട്ട് അങ്ങോട്ട് ചെയ്താലും മതി. ഇതുപോലെ ഇങ്ങനെ അറ്റം വരെ അങ്ങ് ചെയ്ത് എടുക്കാം കേട്ടോ. രണ്ട് ഭാഗവും ഇങ്ങനെ ഒന്ന് ഈ ഒരു സൈഡ് ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുത്തു. ഇനി നമുക്കിതിൻ്റെ ഉൾഭാഗം എടുക്കണം. ഉൾഭാഗം എടുത്തിട്ട് വേണം സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ സ്റ്റിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മൾക്ക് ഈ ഉള്ളുഭാഗത്ത് ഇങ്ങനെയായിരിക്കും വരുന്നത്. നമ്മൾ നേരെ ഇതിങ്ങനെ ആ ഒരു കുഴി ഭാഗം തന്നെ വെച്ചിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അര ഇഞ്ചിൽ ആദ്യം അടിക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ബോഡി ഷേപ്പ് അനുസരിച്ചിട്ട് നമ്മൾക്ക് തയ്ക്കാം. ഇതുപോലെ ഇങ്ങനെ ഈ ഒരു ഭാഗം കൈക്ക് ഇങ്ങനെ ഒന്ന് തെറ്റിച്ച് ഇങ്ങനെ എടുത്താലും മതി. അപ്പോൾ കറക്റ്റായിട്ട് ആ ലെവല് കിട്ടും കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് കൈക്കൊന്ന് തെറ്റിച്ച് കൊടുത്താൽ മതി. നമ്മുടെ ഉൾഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. നൂലോ ഒന്നും തന്നെ ഉണ്ടാവില്ല. നല്ല നീറ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കിട്ടും.
നമ്മുടെ ടോപ്പിന്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ ഉള്ളു ഭാഗം ഒന്ന് കാണിച്ചു തരാം. നല്ല ഭാഗം എപ്പോഴും നീറ്റ് ആയിരിക്കുമല്ലോ, പക്ഷെ നമ്മുടെ ഉള്ളിലാണ് പ്രശ്നം വരുന്നത് അല്ലേ. നമ്മുടെ സാധാ മെഷീനൊക്കെ ആണെങ്കിൽ നിങ്ങളിതേ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. എല്ലാ ഭാഗത്തും ഓരോ സ്റ്റിച്ച് വീതം കൂടും, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾക്ക് ആദ്യമേ ആ ഷോൾഡറിന്റെ ഭാഗത്തുനിന്ന് നോക്കാം. ഇതാണ് നമ്മൾക്ക് ഷോൾഡറായിട്ട് വരുന്നത്. നോക്കിയേ, ഇതിൻ്റെ ഇവിടെ തയ്യൽ തുമ്പോ ഒന്നും ഉണ്ടാവില്ല. ഇതെല്ലാം ഇതിൻ്റെ അകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണേ, ഞാനപ്പോൾ മാറ്റിയില്ല. ഇതെല്ലാം കഴിയുമ്പോൾ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ദേ ഇതാണ് നമ്മളുടെ ആം റൗണ്ട്. സാധാരണ എങ്ങനെയാ ഇഷ്ടംപോലെ നൂലുണ്ടാവുമല്ലോ, ഇപ്പോൾ അതൊന്നും നമ്മൾക്കില്ല. നല്ല വശം നല്ല നീറ്റായിട്ട് തന്നെ ഇതുപോലെ ഇങ്ങനെ, അത് പിന്നെ കാണിച്ചു തരാം. ആദ്യം ഇതിൻ്റെ ഉള്ളൊന്ന് കഴിയട്ടെ. പിന്നെ ദേ ഇതിൻ്റെ സൈഡ്, ആ തയ്യൽ തുമ്പെല്ലാം ഇതിൻ്റെ അകത്ത് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിത് ഷേപ്പ് അനുസരിച്ചിട്ട് ഒന്ന് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ എല്ലാം ഫുൾ ഇങ്ങനെ തന്നെയാണ്. പിന്നെ താഴെ വശം നമ്മളിങ്ങനെ ഒന്ന് മടക്കിയും കൂടെ ഒന്ന് അടിക്കുമല്ലോ, അതേപോലെ തന്നെ ഇപ്രവശവും ഇതാ ഇതുപോലെ നല്ല നീറ്റാക്കിയാണ് നമ്മൾ എല്ലാം ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ ഇങ്ങനെ ചെയ്തു. അതുപോലെ ഷോൾഡറും ഇതാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ രണ്ട് ആം ഹോൾ ഒന്ന് കണ്ടാലോ, ഇവിടെ ചുളിവോ വളവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമ്മൾക്കൊന്ന് ചെക്ക് ചെയ്യണമല്ലോ. ഇതാ ഇതുപോലെ വേണം ചെയ്ത് എടുക്കാൻ വേണ്ടി. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ശ്രദ്ധ ഒന്ന് കൊടുത്താൽ മതി കേട്ടോ. നല്ല നീറ്റായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. ഇതൊന്നും നമുക്ക് സാധാരണ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. ഇതൊക്കെ ടിപ്പായിട്ട് തന്നെ പറഞ്ഞു തന്നാലേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വീട്ടിൽ നിങ്ങൾ തയ്ക്കുമ്പോൾ കസ്റ്റമറിനാണെങ്കിലും ഇന്റർലോക്ക് ചെയ്ത് കൊടുക്കണമെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ, എല്ലാവർക്കും നിർബന്ധം ഉണ്ടാവില്ല, ഇനിയിപ്പോൾ നമ്മൾക്കൊരു നിർബന്ധം ഉണ്ടെങ്കിൽ നമ്മളിതേ ഇതുപോലെ എല്ലാ ഭാഗത്തും ഓരോ സ്റ്റിച്ച് വീതം ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ശരി, thank you.